കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി തൊണ്ണൂറ് ദശാംശം നാല്. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.
ചങ്ങലകൾ മുറുകും മുൻപേ. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫെബ ഇന്ത്യ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ യുവാക്കളെയും വരും തലമുറയും ലഹരിയിൽ നിന്നും രക്ഷിക്കുക എന്ന വലിയ ദൗത്യത്തിനാണ് കേരളത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ലഹരിക്കെതിരെ സംഘടിപ്പിച്ച ഈ സെമിനാറിന്റെ ഇന്നത്തെ അധ്യായത്തിൽ സംസാരിക്കുന്നത് കേരള എക്സൈസ് ജോയിന്റ് കമ്മീഷണർ വിനോദ് കുമാറാണ്.
അപ്പോൾ പ്രധാനമായും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവൃത്തികളെന്ന് പറയുന്ന ഒന്നെന്ന് പറയുന്ന എൻഫോഴ്സ്മെന്റ്. എൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്ന ഈ ലഹരി കടത്തിക്കൊണ്ടുവരുന്നതും ലഹരി ഉപയോഗിക്കുന്നവരും ലഹരി ഉപയോഗിക്കാൻ മറ്റുള്ള ആൾക്കാരെ പ്രേരിപ്പിക്കുന്നവരെയും ഒക്കെ അവരുടെ പേരിൽ N D P S act പ്രകാരം കേസുകൾ ബുക്ക് ചെയ്യുക, അവരുടെ കോടതിക്ക് മുന്നിൽ കൊണ്ടുവരിക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിമുക്തി മിഷനുമായി ബന്ധപ്പെട്ടാണ്. വിമുക്തി മിഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാം, എൻഫോഴ്സ്മെന്റ് കൊണ്ട് മാത്രം നമുക്ക് ഈ ലഹരിയെ നമ്മുടെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പോൾ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വിപുലമായിട്ടുള്ള ഒരു ബോധവൽക്കരണം വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ വിമുക്തി മിഷൻ ചെയ്യുന്ന മൂന്ന് സ്റ്റേജ് ബോധവൽക്കരണ പ്രവർത്തനമാണ്. ഒന്ന് ഈ പറഞ്ഞ പോലെ ബോധവൽക്കരണം, രണ്ട് കൗൺസിലിംഗ്, മൂന്ന് ഡി അഡിക്ഷൻ. അപ്പോൾ ബോധവൽക്കരണം നമ്മൾ ചെയ്യുന്ന സാധാരണ സ്കൂൾ കോളേജ് തലത്തിൽ S C S T colony, coastal areas, എല്ലാ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആൾക്കാർ, റെസിഡൻസ് അസോസിയേഷൻ, എല്ലാ പേരെയും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ബോധവൽക്കരണ പരിപാടി നടത്തുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി സ്കൂളും കോളേജുകളിലും നമുക്ക് ഈ പറഞ്ഞ പോലെ ആന്റി നർക്കോട്ടിക് ക്ലബ്ബുകളുണ്ട്. കോളേജിലും പ്രൊഫഷണൽ കോളേജിലുമൊക്കെ നമുക്ക് അവരുടെ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ചും അല്ലാതെ അവരുടെ ഈ അക്കാഡമിക്സ് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ആന്റി നർക്കോട്ടിക് ക്ലബ്ബുകൾ പോലത്തെ പ്രവർത്തനം ചെയ്യാനുള്ള ആൾക്കാർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിംഹാൻസിൽ നിന്ന് ട്രെയിനിങ് കിട്ടിയ നോഡലായിട്ടുള്ള ഓഫീസേഴ്സ് ആണ് ഈ കാര്യങ്ങൾ, ഈ അവയർനെസ് പ്രോഗ്രാം കൈകാര്യം ചെയ്യുന്നത്. ഇത് കൂടാതെ നമുക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെന്റും കേരളത്തിലെ ആരോഗ്യ വകുപ്പും കൂടി ചേർന്ന് പതിനാല് ജില്ലകളിലും നമുക്ക് ഡി അഡിക്ഷൻ സെന്ററുകളുണ്ട്. ഈ ഡി അഡിക്ഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്ന ഒരു സൈക്കാട്രിസ്റ്റ്, ഒരു സോഷ്യൽ വർക്കർ, പിന്നെ ഒരു കൗൺസിലർ, പിന്നെ അത്യാവശ്യം വരുന്ന മറ്റ് സ്റ്റാഫുകൾ ഉൾപ്പെടുത്തിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. പതിനാല് ജില്ലകളിലുമുണ്ട്. ഇതിന്റെ സേവനം എന്ന് പറയുന്നത് ഫുൾ ഫ്രീ ആണ്. ഇൻ അവിടെ കിടത്തി ചികിത്സയുണ്ട്. കിടത്തി ചികിത്സയ്ക്ക് ശേഷം അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഉണ്ട്. ഈ ചികിത്സ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തീരുന്ന ഒരു വിഷയമല്ല. ഇതിന്റെ നിരന്തരമായിട്ടുള്ള ഒരു ഫോളോ അപ്പ്, ഒരു അറ്റ്ലീസ്റ്റ് ഒരു സിക്സ് മന്ത്സ് എങ്കിലും ഇതിന്റെ ഒരു കണ്ടിന്യൂസ് ഫോളോ അപ്പ് നടത്തിയാൽ മാത്രമേ ഒരാളിനെ നമുക്ക് പൂർണ്ണമായും ഡി അഡിക്റ്റഡ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങളാണ് വിമുക്തിയായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. ഇത് കൂടാതെ വിമുക്തിയായി ബന്ധപ്പെട്ട് നമ്മൾ പലതരത്തിലുള്ള ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ വർഷം തൊട്ട് സ്കൂളിലെ കരിക്കുലത്തിൽ നമ്മൾ എസ് സി ആർ ടിയുമായി ചേർന്ന് ഈ ലഹരി മുക്ത, എങ്ങനെ ഒരാൾ ലഹരിയിൽ അടിമപ്പെടുന്നു, അല്ലെങ്കിൽ സിംറ്റംസ് എന്താണ്, അതിൻ്റെ കാര്യങ്ങൾ എന്താണ് എന്ന് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു മോഡ്യൂള് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് മറ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ പറഞ്ഞ പോലെ മോട്ടോർ വെഹിക്കിള്, ട്രാഫിക്, നല്ല ശീലങ്ങൾ, അതെല്ലാം വരുന്നത് പോലെ ഒരു മോഡ്യൂൾ, അതായത് ഒരു പീരീഡ് സ്കൂൾ കരിക്കുലത്തിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ ഒരു റോളും അതിനകത്ത് വരുന്നുണ്ട്. ഇത് കൂടാതെ സ്കൂളിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് പഠനത്തിന് ശേഷം കളിക്കാൻ വേണ്ടി കളിസ്ഥലങ്ങൾ, കളി ഉപകരണങ്ങളും വിമുക്തി മിഷന്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ എസ് സി എസ് ടി മേഖലയിലും കോസ്റ്റൽ മേഖലയ്ക്കും വേണ്ടി പ്രത്യേക പരിഗണനയുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള ഉപകരണങ്ങൾ, വിമുക്തി ക്ലബ്ബുകളുണ്ട്. ഈ വിമുക്തി ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരങ്ങളുണ്ട്, വിമുക്തി ട്രോഫിയുണ്ട്, അങ്ങനെ പല പരിപാടികളും നടത്തുന്നുണ്ട്. ഇത് കൂടാതെ ട്രൈബൽ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഞങ്ങൾ ചെലുത്തുന്നത്. ട്രൈബൽ ഏരിയയിൽ ഈ വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് പി എസ് സി കോച്ചിങ്, പിന്നെ അവയർനെസ് പ്രോഗ്രാം, അങ്ങനെയുള്ള ഒരുപാട് നിരവധി ഈ പരിപാടികൾ ചെയ്യുന്നുണ്ട്. ഈ നമ്മുടെ അട്ടപ്പാടി, വയനാട്, ഇടുക്കി മേഖലകൾ ഇതിനുവേണ്ടി വിമുക്തി സ്ക്വാഡും നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അവയർനെസ് നടത്തുക എന്നുള്ളതാണ്. കേസ് കണ്ടെടുക്കുന്ന എല്ലാവർക്കും പ്രാധാന്യം നൽകിയിരുന്ന അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഞാൻ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്. ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും എൻഫോഴ്സ്മെന്റ് പ്രവർത്തനവുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ടുവരുന്നതെന്ന് പറയുന്നത് പലപ്പോഴും മയക്കുമരുന്നുമായിട്ട് പിടിക്കുന്നവർക്ക് ഈ എൻ ഡി പി എസ് ആക്ടുമായിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ നിയമവശമായിട്ടോ യാതൊരു അറിവോ അല്ലെങ്കിൽ യാതൊരു ബോധവൽക്കരണമോ ഇല്ലാത്ത വ്യക്തികളാണ് ഇതിനകത്ത് പെട്ടുപോകുന്നത്. നമുക്കറിയാം N D P S Act nineteen eighty five ആണ് ഈ ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ റെഗുലേറ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഇതൊരു ക്വാണ്ടിറ്റി ബേസ് ചെയ്ത ഒരു ആക്ടാണ്. അതായത് സെൻട്രൽ ആക്ടാണ്, ക്വാണ്ടിറ്റി ബേസ് ചെയ്തിട്ടുള്ള ഒരു നിയമമാണ്. അതായത് small quantity, medium quantity, commercial quantity, ഈ ഇത്തരത്തിലാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി പോകുന്നത്. അപ്പം സ്മോൾ ക്വാണ്ടിറ്റി ആയാലും പിടിക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ നമുക്ക് ജാമ്യം കിട്ടാനുള്ള വ്യവസ്ഥയുണ്ട്. മീഡിയം ക്വാണ്ടിറ്റിയും കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആണെങ്കിൽ അതിൻ്റെ ശിക്ഷ വരുന്ന പത്ത് വർഷം വരെയും മീഡിയം ക്വാണ്ടിറ്റിക്ക്, കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഇരുപത് വർഷം വരെയൊക്കെ ശിക്ഷ വരുന്നുണ്ട്. വലിയ ഡ്രക്കോണിയൻ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഹാർഷ് ആയിട്ടുള്ള പണിഷ്മെന്റ് ഉള്ള ഒരു സ്പെഷ്യൽ ആക്ട് ആണ്. അപ്പൊ ഇതിനെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ഈ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് യാതൊരു വിവരവും ഇല്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു നമ്മൾ ഈ പറഞ്ഞ പോലെ സ്മോൾ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ പോലും സിന്തറ്റിക് മയക്കുമരുന്ന് പോലത്തെ നർക്കോട്ടിക് ഡ്രഗ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പലതും അഞ്ച് മില്ലിഗ്രാമിന് മേൽ കൈവശം വെച്ചാൽ പോലും അതൊരു മീഡിയം ക്വാണ്ടിറ്റി ശിക്ഷയിലോട്ട് പോകും. മീഡിയം ക്വാണ്ടിറ്റി പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാം, ഒരു ലക്ഷം രൂപ വരെ പിഴയും കിട്ടാം. അത് അതേസമയം അതേ സാധനം പത്ത് ഗ്രാമിന് മേളിലാണ് കൈവശം വയ്ക്കുന്നതെങ്കിൽ അത് ഇരുപത് വർഷം വരെ ശിക്ഷയും രണ്ട് ലക്ഷം രൂപ വരെ പിഴയും കിട്ടാനുള്ള സാഹചര്യമുണ്ട്. കൂടാതെ തന്നെ ഈ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മറ്റ് ആക്ടുകളെ പോലെയല്ല. ഈ ആക്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുവരുന്ന ആള് റിവേഴ്സ് ബർഡൻ ഓഫ് പ്രൂഫ്, അതായത് കൊണ്ടുവരുന്ന ആള് തെളിയിക്കണം ഇത് കൊണ്ടുവരുന്നതിൽ അയാൾക്ക് യാതൊരു അറിവും ഇല്ല. നമ്മൾ ഡിറ്റക്ടിങ് അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്ക് പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം ഇത് ഇയാളുടെ കൈവശത്തിൽ നിന്നും പിടിച്ചു എന്ന് മാത്രം തെളിയിച്ചാൽ മതി. ഇത് എങ്ങനെയാണ് അയാളുടെ കൈവശത്തെത്തിയെന്നും ഇത് അയാളുടെ മനസ്സറിവോടെ അല്ല കൊണ്ടുവന്നതെന്നും ഈ ആള് തെളിയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അത് വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം ഇത് പിടിച്ചു കഴിഞ്ഞാൽ അയാൾ കൊണ്ടുവന്നു, അയാളുടെ അറിവോടുകൂടി കൊണ്ടുവന്നു എന്ന് തന്നെ വേണം കോടതി അനുമാനിക്കുന്നത്. അപ്പോൾ കൂടുതലും ശിക്ഷ കിട്ടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് N D P S act പ്രകാരം ഉള്ള കുറ്റകൃത്യങ്ങൾക്കും ഈ പറഞ്ഞ പോലെ ട്രാൻസ്പോർട്ടേഷൻ, പൊസഷൻ അങ്ങനെയുള്ള ഒഫൻസുകൾക്ക്. അതേസമയം N D P S ആക്ടിൽ തന്നെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ സ്വന്തമായിട്ട് പേഴ്സണൽ യൂസിന് ഉപയോഗിക്കുന്നവർക്ക് ഒരു ഈ ഇളവും കൊടുത്തിട്ടുണ്ട്. സ്വന്തമായിട്ടും ചെറിയ ക്വാണ്ടിറ്റി, സ്മോൾ ക്വാണ്ടിറ്റി മയക്കുമരുന്ന് കൈവശം വയ്ക്കുകയും അത് പേഴ്സണൽ കൺസപ്ഷൻ ആണ് വയ്ക്കുന്നതെങ്കിൽ അതിൽ ട്രീറ്റ്മെന്റിന് ഗവൺമെന്റ് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നും ട്രീറ്റ്മെന്റിന് വിധേയമായി കഴിഞ്ഞാൽ അവർക്കെതിരെയുള്ള എൻറ്റയർ പ്രോസിക്യൂഷൻ നടപടികളും എൻ ഡി പി എസ് ആക്ടിൽ ഒഴിവാക്കി കൊടുക്കാനുള്ള ഒരു പ്രൊവിഷനും കൂടി വന്നിട്ടുണ്ട്. അത് ഈ സ്മോൾ ക്വാണ്ടിറ്റി കേസുകൾക്ക് മാത്രം ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതൊരു ഒരു ലീനിയന്റ് വ്യൂ, അതായത് പേഴ്സണൽ കൺസപ്ഷന് വേണ്ടി ചെയ്യുന്നു എന്നുള്ള ഒരു ലീനിയന്റ് വ്യൂ ആക്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത് ഉപയോഗിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളുടെ പുറകെ പോയി കഴിഞ്ഞാൽ പലരും ഉപയോഗിക്കുന്ന പല കാരണങ്ങൾ കൊണ്ടാണ്. ഈ പറഞ്ഞ പോലെ പല തരത്തിലുള്ള നർക്കോട്ടിക് ഡ്രഗ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സ്റ്റിമുലൻസ് ഉണ്ട്, ഡിപ്രസൻസ് ഉണ്ട്, ഹാലിസോജൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഡ്രഗ്സ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഓരോന്നിന്റെയും എഫക്റ്റ് വെവ്വേറെയാണ്. എന്നാൽ കൂടിയും എല്ലാം ഈ പറഞ്ഞ പോലെ വളരെ ഹൈലി അഡിക്റ്റീവ് ആയിട്ടുള്ള നർക്കോട്ടിക് ഡ്രഗ്സുകളാണ്. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെന്ന് തോന്നുകയും നമ്മളതിന് അഡിക്റ്റ് ആവുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ ഇതിൽ പലപ്പോഴും നമ്മുടെ തെറ്റിദ്ധരിപ്പിച്ച് നമ്മുടെ കൂടെയുള്ള ഒരു പിയർ ഗ്രൂപ്പിന്റെ പ്രഷർ മൂലം ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ ചിലവർ സ്ട്രെസ് റിലീവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്. ചിലവർ അറിയാതെ ഇതിന്റെ ചതിക്കുഴിയിൽ വീഴുന്നു പോകുന്നവരുണ്ട്. എന്തായാലും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിന് അഡിക്ഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം ഇതിനകത്ത് നമുക്ക് ആദ്യം ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ don't say yes when you should say no. No പറയേണ്ടടുത്ത് no തന്നെ പറയണം. അവിടെ കയറി യെസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെട്ടിൽ വീഴും, നമ്മൾ അഡിക്റ്റ് ആവും. അപ്പോൾ വിമുക്തി മിഷന്റെ മെയിൻ ക്യാപ്ഷൻ എന്ന് പറയുന്ന ജീവിതമാണ് ലഹരി. ലഹരി കിട്ടാൻ വേണ്ടി നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് മ്യൂസിക് ഒരു ലഹരിയായിട്ടെടുക്കാം, കായികം ഒരു ലഹരിയായിട്ടെടുക്കാം, യാത്ര ഒരു ലഹരിയായിട്ടെടുക്കാം, എഴുത്ത് ലഹരിയായിട്ടെടുക്കാം, വായന ലഹരിയായിട്ടെടുക്കാം, പഠിത്തം ലഹരിയായിട്ടെടുക്കാം. അത്തരം കാര്യങ്ങൾ നമ്മൾ ലഹരിയായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഈ തരത്തിലുള്ള മയക്കുമരുന്നും മദ്യം അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇങ്ങനൊരു സെമിനാർ സംഘടിപ്പിച്ചതിന് എന്റെയും ഈ പറഞ്ഞ പോലെ വിമുക്തി മിഷനെയും കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും എല്ലാവിധ പിന്തുണയും ആശംസയും നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ലഹരിക്കെതിരെ ശക്തമായ ക്യാമ്പയിൻ വഴി യുവാക്കളെയും വരും തലമുറയെയും ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കി ജീവിതമാണ് ലഹരി എന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ പ്രാപ്തരാക്കും. ഇന്ന് ഈ അധ്യായത്തിൽ സംസാരിച്ചത് കേരള എക്സൈസ് ജോയിന്റ് കമ്മീഷണർ വിനോദ് കുമാറാണ്. ശ്രോതാക്കൾ കേട്ടത് ചങ്ങലകൾ മുറുകും മുമ്പേ. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫെബ ഇന്ത്യ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ.
കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി തൊണ്ണൂറ് ദശാംശം നാല്. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.